അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പല കാരണങ്ങളെ കൊണ്ട് ശാരീരികമായി വളരെ വേദന അനുഭവപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. പലപ്പോഴും പല ആളുകളും അതിനെപ്പറ്റി വേദന പറയാറുണ്ട്. ഒരു മനുഷ്യന് ശാരീരികമായ അസ്വസ്ഥതകൾ നേരിടാനുള്ള കാരണങ്ങൾ പലതാവാം. ഒന്നുകിൽ മാനസികമായ തകർച്ച അനുഭവപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രത്യാഘാതമെന്നോണം ശരീരമാകെ തകർന്നുപോയി അതിൻ്റെ ഫലമായിട്ട് ശാരീരികമായിട്ട് വേദനകൾ അനുഭവപ്പെടുന്ന ആളുകളുണ്ടാകും. അതുപോലെ മറ്റിതര സാഹചര്യങ്ങളെ കൊണ്ട്, ചിലപ്പോൾ പ്രായാധിക്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ഇതര കാരണങ്ങളെ കൊണ്ട് ആകാം അവരുടെ ശാരീരികമായ വേദന. എന്നാൽ ഈ ശാരീരികമായ വേദനകൾക്ക്, ശരീരത്തിലുണ്ടാകുന്ന ഇത്തരം പ്രയാസങ്ങൾക്ക് പരിഹാരം മുജറബാത്തിൻ്റെ കിതാബുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. നല്ലൊരളവോളം നമ്മുടെ ശാരീരികമായിട്ടുള്ള ഇങ്ങനെയുള്ള അസ്വസ്ഥതകളെയും ശാരീരികമായ വേദനകളെയും നമുക്ക് അകറ്റി നിർത്താൻ പറ്റും. ഇൻഷാ അല്ലാഹ് നീട്ടാതെ ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന സൂറത്തുൽ ഹഷറിലെ അവസാനത്തെ ഏതാനും ചില ആയത്തുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മഹാന്മാരായ ആരിഫീങ്ങളിൽ നിന്ന് ചിലർ പറഞ്ഞുവെന്ന് മുജറബാത്തിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാം. ഈ സൂറത്തിലെ ഈ അവസാനത്തെ ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ പാരായണം ചെയ്യുകയാണ് എങ്കിൽ അത് എല്ലാ രോഗങ്ങൾക്കും, ശാരീരികമായ എല്ലാ അസ്വസ്ഥതകൾക്കും മാനസികമായ എല്ലാ അസ്വസ്ഥതകൾക്കും പരിഹാരമാണ് എന്ന് ആരിഫീങ്ങളിൽ നിന്ന് ചിലർ പറഞ്ഞതായിട്ട് മഹാന്മാർ അവിടെ നിന്ന് നമ്മോട് ഉദ്ധരിക്കുകയാണ്. കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ഈ ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് നമ്മുടെ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളെ നമുക്ക് അകറ്റി നിർത്താം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏതാണ് ആ ആയത്തുകൾ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസ് അൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം എന്ന് തുടങ്ങുന്ന ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ പാരായണം ചെയ്യുകയാണ് എങ്കിൽ അത് എല്ലാ രോഗങ്ങൾക്കും ദവാഉം മിൻ കുല്ലി ദാഇൻ ഇല്ലസ്സാം, മരണമല്ലാത്ത എല്ലാ രോഗങ്ങൾക്കും പരിഹാരമാണ് എന്ന് ആരിഫീങ്ങളിൽ നിന്ന് ചിലർ പറയുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.